അമ്മച്ചി കണ്ടിട്ടില്ലേ എന്ത് ജിബിളി എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടതേ ഉള്ളൂ.
ഇത് കാർട്ടൂൺ പോലെ വരും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതൊന്ന് കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഈ ചോദിക്കുന്നത്.
മുഖത്തൊരു ദേഷ്യം, തലയിരുന്ന് ആടുന്നില്ല, പ്രായത്തിൻ്റെ ആണോ? ഏ അവൻ ചിരിക്കും അമ്മി.
നമുക്കൊരു ഫോട്ടോ എടുക്കാം. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഇതുണ്ടല്ലോ, എന്തുവാ മറ്റേ കാർട്ടൂൺ.
ആ ഇല്ല, കാർട്ടൂണിൻ്റെ കൂട്ടിരിക്കുന്നേ.
ആ നമുക്ക് മൂന്നുപേർ കൂടി ചേർന്നൊരു ഫോട്ടോ എടുത്താലോ?
ആ ഇപ്പം അങ്ങനെയുള്ള ഫോട്ടോ ഒന്നും എടുത്തുവിടാന്നാ പറയുന്നത്.
മമ്മി കണ്ടിട്ടുണ്ടോ മമ്മി അത്? ഇല്ല, നമുക്ക് കാണാം. ബാ അങ്ങോട്ട് ബാ, എണീര്,
അമ്മി തല നേരെ ആക്കണേ. എവിടെ? ഈ എടേ ഇവിടെ ഇരുന്നാ പോരെ?
എണീറ്റിരിക്കുമ്മ ഇന്ന്.
ഇങ്ങനെ എടുക്കാം,
നിൽക്കാൻ വയ്യ എനിക്ക്.
ആ എന്നാ ശരി.
ഇങ്ങനെ എടുക്കാം.
ആ
ആ തീക്കകത്തല്ല അമ്മി, കസേരല്ലേ ഇരിക്കുന്നത്.
ഇനി ഈ തീക്കകത്ത് നിൽക്കാൻ വയ്യ.
കൊള്ളാം, ചിരിക്ക് ചിരിക്ക് ചിരിക്ക്.
എനിക്ക്
എന്നെ കൊള്ളത്തില്ല.
ഞാൻ കൊള്ളാം.
ഓക്കെ.
സുന്ദരി അമ്മച്ചി അല്ലയോ? നമ്മൾ കാർട്ടൂണി എങ്ങനെ വരുമെന്ന് നോക്കാം. എൻ്റെ അമ്മേ കാണീര്,
ഫോട്ടോ എടുത്തൊന്ന് കാണട്ടടാ.
ആഹാ, കാർട്ടൂൺ ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ കാണിക്കും.
കാർട്ടൂൺ ആക്കുന്നതിന് മുന്നേ കാണീര്.
കണ്ടോ കണ്ടോ, കൊള്ളാം, അടിപൊളിയല്ലേ?
ഫോട്ടോ റെഡിയാ?
എന്തോ ഫോട്ടോ.
എന്ത് ജിബിളി ജിബിളിയോ?
യാ, ഞാനത് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക.
ഏ കാണീര്.
ലോഡാവട്ടെ, സാധനം വരട്ടെ.
അമ്മച്ചി കണ്ടിട്ടില്ലേ എന്ത് ജിബിളി എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടതേ ഉള്ളൂ.
ഇത് കാർട്ടൂൺ പോലെ വരും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതൊന്ന് കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഈ ചോദിക്കുന്നത്. നമ്മുടെ യഥാർത്ഥ രൂപം വരും,
അത് ശരി.
യഥാർത്ഥ രൂപമല്ല,
അമ്മച്ചിയുടെ യഥാർത്ഥ രൂപം വരും.
എന്നെ ഭ്രാന്തിയാക്കിയോ?
ഭ്രാന്തിയൊന്നുമല്ല, അത് കാർട്ടൂൺ കൂട്ടിരിക്കുക, അത്രേ ഉള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞാൽ
ഒന്ന് കാണീര്.
കാർട്ടൂൺ ചിത്രങ്ങളുണ്ടല്ലോ അതേപോലെ. ഇത് ഡൗൺലോഡ് ആവണ്ടേ? ഡൗൺലോഡ് ആയിട്ടില്ലേ?
ഇത്രയ്ക്ക് പാടോ?
എനിക്ക് പാടുള്ളതാ.
നോക്കട്ടെ.
ഏ ആവട്ടെടേ, ആവട്ടെ.
ഇത് നോക്കിയിരുന്ന് നോക്കിയിരുന്ന ഒരു കാര്യം ചോദിക്കുമ്പോ
ചാവാനെന്തോ പ്രാണം പിടിച്ചത്.
ഇതിപ്പോൾ നെറ്റ് എൻ്റെ കയ്യേ ഉള്ളതെന്നാ, നെറ്റിനനുസരിച്ചല്ലേ അതാവൂ.
ഇതാണോ?
എന്തിനൊരു തഞ്ചം വേണ്ടേ? വെറുതെ കിടന്ന് വഴക്കുണ്ടാക്കുന്ന എന്തിനാ?
ഓ, കലക്കിടങ്ങ് തീ കയറുന്നു. ആ മഴ പെയ്ത മഴ പെയ്തപ്പോഴത്തേന് ചെടിക്കെല്ലാം ഒരു ജീവൻ.
വെള്ളം ഒഴിച്ചു വിടാനായിട്ട്
ഈ ഈ നിൽക്കുന്ന ചെടിയെല്ലാം വാടി വാടി.
ആ ഓക്കെ,
നോക്കട്ടെ.
അടിപൊളിയാ,
ഞാൻ
സൂപ്പറാ
ഫസ്റ്റ് എൻ്റെ ദൈവം തമ്പ
സൂപ്പറാ മീ. ഓരോരുത്തരുടെ സ്വഭാവം വെച്ചാ കാണിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അത് ചെറുതൊന്നുമല്ല, കരിമൂർഖൻ.
കരിമൂർക്കൻ.
കണ്ട് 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 പാമ്പിനെ കണ്ടു.
എന്താ ഉണ്ട്? പാമ്പിനെ അല്ല, നിങ്ങളുടെ മരുമോളാ അത്.
അയ്യോ, ഈ പരുവായാകെ.
ഈ പരുവല്ല ഇത്. ഇത് ജിബ്ലിക്ക് അറിയാം ഇത് ഓരോരുത്തരുടെ സ്വഭാവം എങ്ങനെയാന്ന്, അതേപോലെ വരുന്നത്. ഇതാരും ചെയ്തതല്ല, ഇതൊക്കെ ദൈവീകമായിട്ട് കിട്ടുന്ന സാധനമാണ് കേട്ടാ. നിന്റെ വിഷം.